Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാനിന്ന് മാതൃഭൂമിയിലൊരു വാർത്ത കണ്ടു. സ്ത്രീകൾ ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്നുള്ളത് ഒരു പ്രശസ്തയായൊരു സ്ത്രീയാണ് പറയുന്നത്. അവർ പറയുന്നത് സ്ത്രീകൾ വിവാഹം കഴിക്കാൻ പാടില്ല. എന്തിനാണ് നമ്മൾ വിവാഹം കഴിക്കണത്? സ്ത്രീ നമ്മളെ കാശ് വാങ്ങിയിട്ട് ഒരാൾ നമ്മളെ കല്യാണം കഴിച്ച് നമ്മുടെ ലൈഫ് കൊണ്ടേ കളയും, നമ്മളെ കൊന്നു കളയും, ജീവിതം തകർത്ത് കളയും. അപ്പം ഞാൻ വിചാരിച്ച് എന്തപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഉണ്ടാവണത് വിവാഹം കഴിച്ചിട്ടാണല്ലോ, അല്ലെങ്കിൽ ജനപ്പെരുപ്പം ഉണ്ടാവില്ലല്ലോ. തോന്നിയ പോലെ തോന്നിയ പോലെ ആളുകൾക്ക് ജീവിച്ചിട്ട് അതിലൊക്കെ കുട്ടികളുണ്ടായിട്ടല്ലല്ലോ. അപ്പോൾ അവനവൻ്റെ വിവാഹ ജീവിതം പരാജയമാണെങ്കിൽ ലോകത്തുള്ള ആരും വിവാഹം കഴിക്കരുത് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. Bhama എന്ന പേരുള്ളൊരു നടിയുണ്ട്. ലോഹിതദാസിൻ്റെ നിവേദ്യം എന്ന് പറയുന്ന സിനിമയിലൂടെ കടന്നു വന്ന് മലയാളികളുടെ പ്രിയങ്കരിയായൊരു നടിയാണ് bhama. അപ്പോൾ ഭാമയാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്, ഇനിയൊരു സ്ത്രീകളും വിവാഹം കഴിക്കരുത്, വിവാഹം കഴിച്ച ആളുകളൊക്കെ ഭയങ്കര പരാജയമാണ്. സ്വന്തം അനുഭവമായിരിക്കാം. 2020-ലാണ് ഇവർ നേരത്തെ വിവാഹം കഴിച്ചിരുന്നു. 2020-ൽ ഇവരുടെ വിവാഹമോചിതയാണ് എന്നൊരു വേർപിരിഞ്ഞു, ഡിവോഴ്സ് ആണെന്നുള്ളൊരു റൂമറൊക്കെ പരന്നിരുന്നു. ഇവരിവരുടെ പേരിൻ്റെ കൂടെയുള്ള ഭർത്താവിൻ്റെ പേര് അരുൺ എന്നുള്ളത് ഒഴിവാക്കി. പിന്നെ ഇവരുടെ കുട്ടിയുടെ കൂടെ ഞാൻ സിംഗിൾ മദറാണ് എന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം ഞാനിപ്പോൾ ഭയങ്കര സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു, ഞാൻ ഭയങ്കര പവർഫുള്ളാണ്, ഇതൊക്കെ വിവാഹമോചിതയായപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നൊക്കെ പറയുന്നുണ്ട്. ഒഫീഷ്യലി ഇവർ വിവാഹമോചിതയാണെന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അവനവൻ്റെ വിവാഹ ജീവിതം തകർന്നാൽ അത് ലോകത്തുള്ള ആരും കല്യാണം കഴിക്കരുത് എന്നാണോ? ഏത് വിവാഹത്തിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. അവനവൻ്റെ കാര്യം മാത്രം നോക്കുന്ന ഒരാൾക്ക് വിവാഹ ജീവിതം തകർന്നു എന്ന് തോന്നും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ പലരുടെയും അനുഭവങ്ങളുണ്ട്, സന്തോഷമായിട്ട് പോണ ആളുകളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, തോൽക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് നല്ല വിവാഹ ജീവിതം ഉണ്ടാവാം. വിവാഹ ജീവിതം സന്തോഷകരമാവുന്നത് ഓരോരുത്തരുടെ ഭാഗ്യം കൂടിയാണ്. പിന്നെ നല്ല സ്വഭാവമാണ്, എല്ലാവരും നല്ല വ്യക്തികളാണ്. പക്ഷേ ഈ നല്ല വ്യക്തികൾ വിവാഹം കഴിച്ചിട്ട് പരസ്പരം ജീവിക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ക്ഷമിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ തയ്യാറാവാതിരിക്കുമ്പോഴാണ് വിവാഹ ജീവിതം പരാജയമാവുക. നിങ്ങൾ വിവാഹ ജീവിതം പരാജിതരായ ആളുകളോട് പോയി ചോദിച്ചു നോക്ക്, ആരാ കുറ്റക്കാരെന്ന് ചോദിച്ചാൽ അപ്പുറത്തെ ആളെ ചൂണ്ടിക്കാണിക്കും. ഞാൻ ഡീസൻ്റാണ്, മറ്റാളാണ് പ്രശ്നം, ഭർത്താവാണ് പ്രശ്നം, അല്ലെങ്കിൽ ഭാര്യയാണ് പ്രശ്നം. ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ പോകും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, നമ്മൾ ഫുൾ ശരി, നമ്മൾ I am okay, you are not okay, ഈ ഒരു കോൺസെപ്റ്റിൽ നിന്നുകൊണ്ടാണ് ഈ പറയാം. ഇതാണ് മെയിൻ പ്രശ്നം. നമ്മൾ ശരിയും ബാക്കിയുള്ള ആളുകൾ പിഴവുമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് പോയി. വിവാഹ ജീവിതം തകരുന്നതിൻ്റെ പിന്നിൽ ഇയാളും ഒരു കാരണമാണ്, ഞാനും ഒരു കാരണമാണ്. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മുന്നോട്ട് പോയേനെ. പിന്നെ എല്ലാ വിവാഹ ബന്ധങ്ങളും ഒന്നിക്കും അല്ലെങ്കിൽ ദീർഘകാലം നിൽക്കുന്നു നമുക്ക് പറയാൻ പറ്റൂല. മനുഷ്യരാണോ വ്യത്യസ്ത അഭിരുചിയുള്ള ആളുകളാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവരാണ്. സ്വാഭാവികമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പരിധിക്കപ്പുറം നീങ്ങിയിട്ട് വ്യക്തിജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുകയാണെങ്കിൽ പിന്നെ ഡിവോഴ്സ് തന്നെ നല്ലത്. അതുകൊണ്ടാണല്ലോ മതവും നമ്മുടെ നിയമവും ഒക്കെ ഡിവോഴ്സിനെ അംഗീകരിക്കുന്നതും. അപ്പോൾ വിവാഹ ജീവിതം അവനവൻ്റെ തകർന്നു എന്ന് കരുതിയിട്ട് ആരും വിവാഹം കഴിക്കരുത് എന്നൊക്കെ ഇത്തരത്തിലുള്ള ആളുകളെ സ്വാധീനിക്കാവുന്ന ആളുകൾ പറയുമ്പോൾ അതൊരു തെറ്റായ സന്ദേശമാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിനോട് യോജിക്കുന്നുണ്ടോ? വിവാഹ ജീവിതം ഒരു സ്ത്രീയുടെ ലൈഫ് തകർക്കും, ആരും വിവാഹം കഴിക്കരുത് എന്നുള്ള ഈ ഒരു നടിയുടെ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ നിങ്ങൾ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ യോജിക്കുന്നില്ല. ഒരാളുടെ ലൈഫ് തകർന്നു എന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങനെയാണോ? അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളുടെയും ലൈഫിനൊക്കെ അവരുടെ വ്യക്തി ജീവിതങ്ങളൊക്കെ പല പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് അതുപോലെ ആരും ചെയ്യരുതെന്ന് എങ്ങനെ പറയാൻ കഴിയുക? ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോരുത്തരും ലൈഫിനെ കാണുന്ന രീതി വ്യത്യസ്തമാണ്. പിന്നെ സിനിമാ മേഖലയിലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട് പുറത്തേക്ക് പോകണതിന്. അങ്ങനെ അതുകൊണ്ടാണ് ഈ സിനിമാ നടിമാരൊക്കെ ലൈഫ് പലപ്പോഴും ഈ ദാമ്പത്യ ലൈഫൊക്കെ ഭയങ്കര പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും അങ്ങനെയല്ല. ഇത് സിനിമാ മേഖല എന്നല്ല, എല്ലാവരുടെ മേഖലയിലും ഈ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവനവൻ്റെ ലൈഫ് തകർന്നു എന്ന് കരുതിയിട്ട് എല്ലാ ലൈഫും ഇത്തരത്തിലാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ശരിയല്ല. അപ്പോൾ സ്വന്തം ലൈഫ് ശരിയാക്കാൻ ഞാനൊരു ചെറിയ ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. ആ ഒരു കോഴ്സിൻ്റെക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ പീസ് ആൻഡ് പോസിറ്റീവ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണ് ഈ ഒരു ക്ലാസ് നടത്തുന്നത്. അപ്പോൾ ഞാനതിൽ ക്ലാസ് എടുക്കുന്ന ഒരാളാണ്. പിന്നെ അഡ്മിഷൻ്റെ സമയമാണ്. അപ്പോൾ അവനവൻ്റെ ദാമ്പത്യ ലൈഫിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കോഴ്സിൽ ചേരാം. ഈ കോഴ്സ് ഒരു വർഷത്തെ ഒരു 1 ഇയർ കോഴ്സാണ്. ഈ 1 ഇയർ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം ലൈഫിൽ നമുക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഹസ്ബൻഡിനോടും ഭാര്യയോടും ഒക്കെ നന്നായിട്ട് പെരുമാറാനും നല്ല വ്യക്തികളാവാനൊക്കെ കഴിയും. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം ഒരുപാട് പേരുടെ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ്. അവരവരുടെ ലൈഫിലൊക്കെ വളരെ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ ഞാനീ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഇനി അതിന് പ്രായമൊന്നൊരു പ്രശ്നമല്ല, ദൂരമൊരു പ്രശ്നമല്ല. ഓൺലൈനാണ് ക്ലാസ് ഉള്ളത്. മാസത്തിലൊരിക്കലാണ് ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കുറേ മുമ്പൊക്കെ പഠിച്ചു കഴിഞ്ഞ ആളുകൾക്ക് ഈ ഒരു കോഴ്സ് വീണ്ടും ഒരു വിദ്യാർത്ഥിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ലൈഫ് തിരിച്ചു പിടിക്കാൻ കഴിയും. പിന്നെ അത്യാവശ്യം നമ്മുടെ മക്കളെ നല്ല പേരൻറ്റിങ് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന് ചേരുന്ന ഒട്ടും നഷ്ടമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അവനവൻ്റെ ലൈഫ് സന്തോഷമാക്കുക എന്നുള്ളതാണ് ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലുതെന്ന്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ള ആളുകൾ ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.